ബദർ യുദ്ധത്തിന്റെ തലേന്നാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും അങ്ങേയറ്റത്തെ വിഷമത്തോടുകൂടിയും പ്രയാസത്തോടുകൂടിയും ആശങ്കയോടുകൂടിയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന തേട്ടത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി സൂറ അൻഫാലിൽ കൂടി വിശദീകരിക്കുന്നു. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ isthighasa ചെയ്ത സന്ദർഭം, ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഉത്തരം കിട്ടാൻ, അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് സഹായം തേടിയ സന്ദർഭം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിശദീകരിക്കുകയാണ്. കൃത്യമായ ഒരു പ്രാർത്ഥനയായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പരിചയപ്പെടുത്തി തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രാർത്ഥനയായി പഠിപ്പിച്ചു തന്ന ഈ ഇസ്തിഗാസയെ വികലമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് അതൊക്കെ ഡോക്ടറോട് സഹായം ചോദിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയോട് എന്തെങ്കിലും സഹായം തേടുന്നത് പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ വികലമാക്കിക്കൊണ്ട് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വ്യക്തമായ പ്രാർത്ഥനയാണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഇസ്തിഗാസയെ വെറുമൊരു സഹായം തേട്ടം മാത്രമാക്കി ചുരുക്കിക്കൊണ്ട് നാം പരസ്പരം മനുഷ്യർ തമ്മിൽ അന്യോന്യം നടത്തുന്ന സഹായം തേട്ടം പോലെയാണതെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് മരണപ്പെട്ടവരുടെ വിളിക്കാൻ, മരണപ്പെട്ട ഖബറിൽ കിടക്കുന്നവരെ വിളിച്ച് സഹായം തേടാനുള്ള ഒരു സംവിധാനമാക്കിയതിനെ മാറ്റിയെടുക്കുന്നതിൽ ചില തൽപര കക്ഷികൾ മുന്നോട്ട് വന്നുകൊണ്ട് അങ്ങേയറ്റം വികലമായ ആശയങ്ങളാണ് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൂഫിഷിയാക്കളാണ് അതിന്റെ പിന്നിൽ. അവരാണ് ഇത്തരം വികലമായ ആശയങ്ങൾ muslim ലോകത്ത് പടച്ചുവിട്ടുകൊണ്ട് മുസ്ലിമീങ്ങളെ വഴിപിഴവിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കൃത്യമായി ഇതിനെതിരെ നാം കരുതിയിരിക്കേണ്ടതാകുന്നു. അത്തരം വികലമായ വിശ്വാസങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് നമ്മുടെ കടമയാകുന്നു. അത് തിരിച്ചറിയണമെന്നാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.